വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
തൃശൂരിൽ ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. പെരിങ്ങാവ് സ്വദേശി പ്രമോദാണ് മരിച്ചത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തിനശിച്ചു. ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. തൃശൂർ എടക്കളത്തൂരിൽ മകന്റെ വെട്ടേറ്റ് അമ്മ മരിച്ചു. എടക്കളത്തൂർ സ്വദേശി ചന്ദ്രമതി ആണ് മരിച്ചത്. എടക്കളത്തൂരിലെ വാടക വീട്ടിൽ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കെ പിക്ക് വിട പറഞ്ഞ് നാടും നഗരവും. മുൻ മന്ത്രി കെ പി വിശ്വനാഥന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. നഷ്ടപ്പെട്ടത് മികച്ച നേതാവിനെയെന്നും കോൺഗ്രസ്. മഴ കനക്കും. ജില്ലയിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ട്. ഇടിമിന്നലിനും സാധ്യത. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. നമസ്കാരം, ഞാൻ ബിന്ദുപ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിൽ സി എൻ ജി ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഒരാൾ മരിച്ചു. പെരിങ്ങാവ് സ്വദേശി പ്രമോദ് എന്ന ആളാണ് മരിച്ചതെന്നാണ് നിഗമനം. ഗാന്ധിനഗറിലാണ് സംഭവം. സി എൻ ജി ഇന്ധനത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് വലിയ രീതിയിൽ തീ ഉയരുകയായിരുന്നു. ആത്മഹത്യയാണെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തിനശിച്ചു. ഓട്ടോയിലുണ്ടായിരുന്ന ആൾ വെന്തുമരിക്കുകയായിരുന്നു. ആളൊഴിഞ്ഞ ഇടറൂട്ടിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയാണ് കത്തിയമർന്നത്. സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെ എത്തി തുടർ നടപടി സ്വീകരിച്ചു. ആളൊഴിഞ്ഞ സ്ഥലമായതിനാൽ തീ മറ്റിടങ്ങളിലേക്ക് പടർന്നില്ല. തൃശൂർ എടക്കളത്തൂരിൽ മകന്റെ വെട്ടേറ്റ് അമ്മ മരിച്ചു. എടക്കളത്തൂർ സ്വദേശി അറുപത്തിയെട്ട് വയസ്സുള്ള ചന്ദ്രമതിയാണ് മരിച്ചത്. എടക്കളത്തൂരിലെ വാടക വീട്ടിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കുടുംബ വഴക്കിനിടെ മകൻ മുപ്പത്തെട്ടുകാരനായ സന്തോഷ് അമ്മ ചന്ദ്രമതിയെ വെട്ടുകത്തി കൊണ്ട് വെട്ടുകയായിരുന്നു. തലയ്ക്കും താടിക്കുമാണ് വെട്ടേറ്റത്. വെട്ടിയ ശേഷം സന്തോഷ് തന്നെയാണ് വിവരം പേരാമംഗലം പോലീസിനെ വിളിച്ചറിയിച്ചത്. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ചന്ദ്രമതി രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. ഉടൻ പോലീസ് ആംബുലൻസ് വിളിച്ച് ചന്ദ്രമതിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ മൂന്നോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സന്തോഷിനെ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പേരാമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ പി വിശ്വനാഥന് വിട. ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. യാത്രാമൊഴി ഏകാനെത്തിയത് ആയിരങ്ങൾ. കഴിഞ്ഞ ദിവസം അന്തരിച്ച കെ പി വിശ്വനാഥന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അടക്കം നിരവധി പേരാണ് എത്തിയിരുന്നത്. രാവിലെ തൃശൂർ ഡി സി സി ഓഫീസിൽ നടന്ന പൊതുദർശനത്തിൽ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരാണ് അനുശോചനം രേഖപ്പെടുത്താനായി എത്തിയത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കോൺഗ്രസ് നേതാക്കളായ V M Sudheeran, M M Hassan, D C C president Jose Valloor, L D F നേതാക്കളായ M M Varghese, U P Joseph, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് തുടങ്ങിയവർ അടക്കം നിരവധി പേരാണ് കെ പിയെ അവസാനമായി ഒരു നോക്ക് കാണാനായി തൃശൂരിൽ എത്തിയത്. പോലീസ്, ഫോറസ്റ്റ് എന്നിവരുടെ ഗാർഡ് ഓഫ് ഓണറും ഉണ്ടായിരുന്നു. പാറമേക്കാവ് ശാന്തിഘട്ടിലായിരുന്നു സംസ്കാരം. രണ്ട് തവണ യു ഡി എഫ് സർക്കാരിന്റെ വനമന്ത്രിയായും ആറ് തവണ എം എൽ എയുമായി സഭയിലെത്തിയിട്ടുള്ള വിശ്വനാഥൻ കുന്നംകുളത്ത് കല്ലായിൽ പാങ്ങന്റെയും പാർക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് ബിരുദം നേടി. യൂത്ത് കോൺഗ്രസ് വഴിയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം നേടിയത്. കെ കരുണാകരനെയും ഉമ്മൻചാണ്ടിയുടെയും മന്ത്രിസഭയിൽ വനമന്ത്രിയായിരുന്നു കെ പി വിശ്വനാഥൻ. സംസ്ഥാനത്ത് മഴ കനക്കും. ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ജില്ലയിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ട്. പുതുക്കിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഇന്നും നാളെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും തിങ്കളാഴ്ച എറണാകുളം ജില്ലയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായറാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും മാത്രമായിരുന്നു ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. തെക്ക് പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കൻ തീരത്തിന് സമീപത്തായുള്ള ചക്രവാത ചുഴിയാണ് മഴ സജീവമാകുന്നതിന് കാരണം. രണ്ട് ദിവസം മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. വടക്കാഞ്ചേരി പാർലിക്കാട് വ്യാസ കോളേജ് റോഡിൽ സ്കൂട്ടറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചു. യുവാവിന് പരിക്കേറ്റു. ഇരുചക്രവാഹന യാത്രികനും വിദ്യാർത്ഥിയുമായ മിണാലൂർ സ്വദേശി വെട്ടുകാട്ടുകളത്തിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള പ്രണവിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഒൻപതോടെയാണ് സംഭവം. പാർലിക്കാട് നിന്നും കുമ്പളങ്ങാട് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ നിന്നും ഭക്ഷണ പദാർത്ഥങ്ങളുമായി തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ യുവാവിനെ സംഭവസ്ഥലത്ത് നിന്നും ആക്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയായ സമേതത്തിന്റെ ഭാഗമായി വായനാ സമേതം സംഘടിപ്പിച്ചു. വായനക്കാരായ അമ്മമാരുടെ ജില്ലാതല സംഗമം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്തു. സർഗാത്മകമായ ഏത് ചെറിയ പ്രവർത്തനവും സാംസ്കാരിക ലോകത്ത് ഏറ്റവും വലിയ പ്രവർത്തനമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് വായനാ ലോകത്ത് കൂടുതൽ കരുത്തു പകരാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വായനാ സമേതം സംഘടിപ്പിച്ചത്. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും വിദ്യാഭ്യാസ പദ്ധതികളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നടത്തിയ അമ്മ വായനയുടെ തുടർച്ചയായാണ് വായനാ സമേതം സംഘടിപ്പിച്ചത്. തൃശൂർ കേരള സംഗീത നാടക അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ panchayat president P K Davis അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ പദ്ധതികളുടെ കോർഡിനേറ്റർ ടി വി മദനമോഹനൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, അംഗങ്ങളായ V S Prince, A V Vallabhan, K R Maya, വിദ്യാഭ്യാസ ഓഫീസർമാരായ N V Balakrishnan, K R Raveendran, സമേതം അസിസ്റ്റന്റ് കോർഡിനേറ്റർ വി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. നാനൂറോളം അമ്മമാർ വായനാ സമേതത്തിൽ പങ്കെടുത്തു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് വരെ നടന്ന വായനാ സമേതത്തിന്റെ നേതൃത്വം വഹിച്ചത് കിളിയാണ്. Alankode Leelakrishnan, doctor Faseela Tharakath, professor T A Ushakumari തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
ഒരാളായി ഒരുവളായി വന്ന ഒരാളാണ്. പിന്നോക്കം പോകാൻ ഇനി സ്ഥലമില്ല എന്ന് വരുന്ന ചുമരിന്റെ അങ്ങേയറ്റത്ത് പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ബിഹേവിയർ എന്നത്, നമ്മുടെ ബോഡി ലാംഗ്വേജ് എന്നത് നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ സ്വത്വത്തെ വെളിപ്പെടുത്തും. ഒന്നുകിൽ മടി കൊണ്ടാണ്, ഇങ്ങോട്ട് നടക്കാനുള്ള മടി കൊണ്ടാണ് അവിടെ തേടുന്നത്, അതല്ലെങ്കിൽ ആത്മവിശ്വാസത്തിന്റെ കുറവ് കൊണ്ടാണ്. ഏറ്റവും മുന്നിൽ, ഇതിനു മുന്നിൽ ഒരു കസേര ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കണം നിങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തൃശൂർ കോർപ്പറേഷനിലെ ഇരുപത്തിയേഴ് ഡിവിഷനുകളിലെ സമ്പൂർണ്ണ അജൈവ മാലിന്യ ശേഖരണം പൂർണ്ണതയിലെത്തിയതിന്റെ പ്രഖ്യാപനം മേയർ എം കെ വർഗീസ് നിർവഹിച്ചു. മാലിന്യം വലിച്ചെറിയുന്നത് ഫോട്ടോ എടുത്തു കൊടുത്താൽ പാരിതോഷികമെന്ന് mayor. Thrissur corporation zero waste corporation ആകുന്ന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇരുപത്തിയേഴ് ഡിവിഷനുകളിൽ അജൈവ മാലിന്യം കൃത്യമായി ഹരിതകർമ്മ സേന വഴി ശേഖരിച്ച് തരംതിരിച്ച് വിവിധ കേന്ദ്രങ്ങളിലേക്ക് സംസ്കരിക്കുന്നതിനായുള്ള നടപടികൾ നൂറ് ശതമാനം പൂർത്തീകരിച്ചതിന്റെ പ്രഖ്യാപനമാണ് മേയർ എം കെ വർഗീസ് നിർവഹിച്ചത്. മാലിന്യം വലിച്ചെറിയുന്നത് ഫോട്ടോ എടുത്തു കൊടുത്താൽ നിയമലംഘകരിൽ നിന്നും ഈടാക്കുന്ന പിഴത്തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പാരിതോഷികമായി നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും മേയർ നിർവഹിച്ചു. ഇരുപത്തിയേഴ് ഡിവിഷനുകളിലും നൂറ് ശതമാനം അജൈവ മാലിന്യ ശേഖരണം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ മേയർ മെമന്റോ നൽകി അനുമോദിച്ചു. ആരോഗ്യ standing committee chairman P K Shajan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വർഗീസ് കണ്ടംകുളത്തി, സാറാമ്മ റോബ്സൺ, കരോളിൻ പെരിഞ്ചേരി, കൗൺസിലർമാരായ ഷീബ ബാബു, സജിത ഷിബു, രാജശ്രീ ഗോപൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂടിക്കിടക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷനും അതുപോലെ തന്നെ മനോരമ പത്രം ഒരു സർവേ നടത്തി. ആ സർവേ നടത്തിയപ്പോ ആ സർവേക്ക് ശേഷം പത്രത്തിന്റെ മുഖപത്രത്തിൽ തന്നെ കൊടുത്തിരുന്നു. എന്താ കൊടുത്തിരുന്നേ? കൊടുത്തിരുന്ന ഇതായിരുന്നു: എല്ലാ മാലിന്യ കുമ്പാരത്തിന്റെ മുകളിൽ നിന്നും അവിടുത്തെ റിപ്പോർട്ടർ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ അതിനകത്ത് കൊടുത്തിരുന്നു. പക്ഷേ ബാക്കി എല്ലാ കോർപ്പറേഷന്റെ മുമ്പിലും ഇതുപോലെ മാലിന്യ കുമ്പാരത്തിന്റെ മുമ്പിലായിരുന്നു ഫോട്ടോ എങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ മുമ്പിൽ നമ്മുടെ ഭംഗിയായ കവാടത്തിന്റെ മുമ്പിൽ നിന്നായിരുന്നു ഫോട്ടോ. അതായത് ഒരു
തൃശൂർ ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒല്ലൂർ വൈലോപ്പിള്ളി സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ച തൃശൂർ ജില്ലാ സീനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തൃശൂർ ജില്ലാ sports council vice president Binny Immatty ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ ആർ അജിത ബാബു അധ്യക്ഷത വഹിച്ചു. Kozhikode Tennikoit association member G Abin മുഖ്യ അതിഥിയായി. ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ ജില്ലാ secretary C B Jyothish, Ollur sports academy president M G Ramesh തുടങ്ങിയവർ സംസാരിച്ചു. പത്തനംതിട്ടയിൽ നടക്കുന്ന സംസ്ഥാന സീനിയർ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള തൃശൂർ ജില്ലാ ടീമിനെ ഈ ടൂർണമെന്റിൽ നിന്നും തിരഞ്ഞെടുക്കും. Mahatma memorial care and share charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ വോളണ്ടിയർ ഏകദിന പരിശീലനം നടത്തി. ആര്യമ്പാടം സർവോദയം സ്കൂളിൽ നടന്ന പരിശീലനത്തിൽ trust chairman K Ajith Kumar അധ്യക്ഷത വഹിച്ചു. പുതുരുത്തി സർവീസ് സഹകരണ bank president K T Joy ഉദ്ഘാടനം ചെയ്തു. Secretary Jijo Kurian, doctor Sreedharan, Sandhya Kodakkadath, Joel Manjila, Ramani Premadasan, Sasi Mangalam, Biju Ismail, Jayaprakash, A P K A Rajeev, C H Harish, Babu Kanderi, Raji Sunil, Lathika എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് സംസ്ഥാന കൺവീനർ ശ്രീ പ്രവീൺ കോഴിക്കോട് ക്ലാസ് എടുത്തു.
എല്ലാം സൗജന്യമായിട്ട് ഇപ്പൊ നമുക്കറിയാം, ഒരു പാലി- ഒരു ചികിത്സാ സഹായം സർക്കാരിൽ നിന്ന് കിട്ടുന്ന ബി പി എല്ലുകാർക്കാണ്, അല്ലെങ്കിൽ അതിന് താഴെയുള്ള ആളുകൾക്കാണ്. ഈ ഇടത്തരക്കാര് ഒരു ജോലിക്ക് പോയി സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആളുകൾ അവരുടെ തൊഴിൽ ചെയ്യുന്ന ആളുടെ അ- അസുഖം വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ? ആ കുടുംബ കുടുംബത്തിന്റെ വരുമാനം നിന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ ബി പി എൽ ആയി. ബി പി എൽ അല്ല, അതിനൊക്കെ ദരിദ്ര അതിദരിദ്ര ഇതിലേക്ക് പോകും. അപ്പൊ സ്വാഭാവികമായി അതിനെ സ്ട്രെങ്തൻ ചെയ്യുക, ആ കുടുംബത്തെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു പണിയാണല്ലോ. നമുക്ക് എന്നും സൗജന്യമായിട്ട് പൈസ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല. പറ്റുമോ? നമുക്ക് എന്തെങ്കിലും പറ്റുമോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പൊ രമണിയുടെ വാർഡില് കഴിഞ്ഞ ഞങ്ങളിവിടെ ഇവിടെ നാലോളം പേർക്ക് ചികിത്സാ സഹായം എല്ലാവരും കൂടി നടന്ന് പിരിച്ചു കൊടുത്തു. കുടുംബശ്രീക്കാർ ഇപ്പൊ നമ്മുടെ ഡിവിഷനിലും കുടുംബശ്രീക്കാർ കുറെ പേർക്ക് ചികിത്സാ സഹായം കൊടുത്തു. വലിയ മൂന്ന് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് നമ്മളെല്ലാവരും കൂട്ടായി ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് എല്ലാ കാലത്തും പറ്റില്ല. അതും ഒരു ഒരു ഓപ്പറേഷന് വേണ്ടി സമാഹരിക്കാം.
സംസ്ഥാനത്ത് ചാഞ്ചാട്ടം തുടർന്ന് സ്വർണ്ണവില. രണ്ട് ദിവസം നാൽപ്പത്തി ആറായിരം രൂപയിൽ തുടർന്ന സ്വർണ്ണവില നാൽപ്പത്തി അയ്യായിരം രൂപയിലേക്ക് തിരികെയെത്തി. ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞ ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് ശനിയാഴ്ച വ്യാപാരം പുരോഗമിക്കുന്നത്. ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും വർദ്ധിച്ച ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയിലും പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വെള്ളിയാഴ്ച വ്യാപാരം നടന്നത്. ഈ ആഴ്ച സംസ്ഥാന വിപണിയിൽ പൊതുവെ ചാഞ്ചാട്ടമായിരുന്നു സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. രാജ്യാന്തര വിപണിയിൽ ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതകൾ പറഞ്ഞു വന്നതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായത്. ആ ജി ഫോർ news ചാനൽ ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. പെരിങ്ങാവ് സ്വദേശി പ്രമോദാണ് മരിച്ചത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തിനശിച്ചു. ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. തൃശൂർ എടക്കളത്തൂരിൽ മകന്റെ വെട്ടേറ്റ് അമ്മ മരിച്ചു. എടക്കളത്തൂർ സ്വദേശി ചന്ദ്രമതിയാണ് മരിച്ചത്. എടക്കളത്തൂരിലെ വാടക വീട്ടിൽ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കെ പിക്ക് വിട പറഞ്ഞ് നാടും നഗരവും. മുൻമന്ത്രി കെ പി വിശ്വനാഥിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. നഷ്ടപ്പെട്ടത് മികച്ച നേതാവിനെയെന്നും കോൺഗ്രസ്. മഴ കനക്കും. ജില്ലയിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ട്. ഇടിമിന്നലിനും സാധ്യത. ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.